ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ എൻ്റെ ഉമ്മയുടെ വീട്ടിൽ പോയി. തറവാട്ടിൽ നന്ദിയിൽ, നന്ദി അറബി കോളേജിൻ്റെ ബേക്കിലായിട്ട് വരും, എത്തിങ്ങാനയുടെ ബേക്കിൽ. പഴയ വീടാണ്, ഒരുപാട് പഴക്കമുണ്ട്. ഞാനൊക്കെ ചെറുപ്പത്തിൽ വളർന്നത് ഇവിടെയെന്ന് സ്കൂളൊക്കെ പോയത്. ഒരു 9ാം ക്ലാസ് വരെ ഞങ്ങൾ ഉമ്മയുടെ വീട്ടിലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഉപ്പയുടെ വീട്ടിലേക്ക് വന്നത് വീടെടുത്തിട്ട്. അതുവരെ ഉപ്പ ഗൾഫിലായിരുന്നു, വീടൊന്നും ഇല്ലായിരുന്നു. ഇത് പഴയ തറവാടാട്ടോ, ഏകദേശം വീഴാറായിട്ടുണ്ട്. ഇപ്പം ഇവിടെ താമസിക്കുന്നത് എൻ്റെ ഉമ്മയുടെ ഇളയ ആങ്ങളെയും ഭാര്യയും മാമിയും അവരുടെ മകനും. അപ്പോൾ ചേരിയൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഏകദേശം അപ്പുറം കുറേ സ്ഥലമുണ്ട്, പക്ഷേ ഇപ്പം ആരും നോക്കാത്തതുകൊണ്ട് അതിങ്ങനെ കാട് പിടിച്ചെടുക്കുക. തെങ്ങും ഇതൊക്കെ ഉണ്ട്. ഇന്നാളത്തെ കാറ്റിന് വാഴയൊക്കെ മറിഞ്ഞു വീണു. അങ്ങനെ ഇന്ന് ഞാൻ ഒഴിവുള്ള ദിവസം അവിടെ പോയി ആ ഒരു നൊസ്റ്റാൾജി ഓർമ്മയ്ക്ക് വേണ്ടി ഉമ്മാമാനെ കാണാൻ വേണ്ടി. അപ്പോൾ ആ വീട്ടിൽ പോയി പഴയതൊക്കെ ഓർമ്മിച്ച് പിന്നെ ഞാൻ അവിടുന്ന് കടൽ കാണണമെന്നൊരാഗ്രഹം. അപ്പോൾ അവിടെ നിന്ന് ഒരാൾ തെങ്ങുമ്മ കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ അയാളെ വീഡിയോ എടുത്ത് പിന്നെ അവിടെ നിന്ന് ഞാൻ നേരെ കടപ്പുറത്തേക്ക് പോയി. കടപ്പുറം എന്ന് പറഞ്ഞാൽ അടിപൊളി നല്ല ഒന്ന് വേലി കയറ്റാൻ തോന്നുന്നു, വെള്ളം നല്ലോണം ഇങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കടപ്പുറത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. പിന്നെ അവിടെ ഒരു പൂച്ച ഉണ്ടായിരുന്നു, കരിമ്പൂച്ച. അങ്ങനെ കുറച്ച് അതിൻ്റെ വീഡിയോസ് എടുത്ത് അതെന്നെ കണ്ടപ്പോൾ എന്തോ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് അതെന്നെ തന്നെ നോക്കിയിട്ട് ലോക കരച്ചിൽ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കളിപ്പിച്ചു. അത് അവിടെയുള്ള പൂച്ചയാണെങ്കിൽ മീൻ മുറിക്കുന്നെന്ന് കേട്ടാൽ അത് അന്നേരം ഓടി വരും. അപ്പോൾ വീട്ടിൻ്റെ ഉള്ളൊക്കെ പഴയ വീടാണ്. എൻ്റെ ഉമ്മയുടെ എൻ്റെ അപ്പം അവിടെ നിന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഉച്ചക്കത്തെ ഭക്ഷണം ചോറ്, മത്തി പൊരിച്ചത്, കൊത്തവരൻ്റെ ഉപ്പേരി, മീൻകറി, തേങ്ങ അരച്ച് വെച്ചത്, അതുപോലെ തന്നെ മോര് കാച്ചിയതും ചമ്മന്തി, നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം ഒരുമിച്ച് കഴിച്ചു. ഞാനും ഉമ്മാൻ്റെ ആങ്ങളെയും ഉമ്മയും ആങ്ങളുടെ മോനൊക്കെ. നല്ല നല്ല ഫുഡായിരുന്നു, നല്ല ചോറ്. അപ്പോൾ അതൊക്കെ ഒരു ഓർമ്മകൾ. പിന്നെ ഞങ്ങൾ നേരെ പോയത് കടപ്പുറത്തേക്കാണ്. ഭയങ്കര തിരയായിരുന്നു. അപ്പോൾ കടലിങ്ങനെ, അപ്പോൾ ഞാൻ കുറച്ച് കടലിലിറങ്ങി. പേടിയാണ് എനിക്ക് കടൽ വെള്ളം കാണുമ്പോൾ, തിര വന്ന് കൊണ്ടുപോകുമെന്നുള്ള പേടിയുണ്ട്. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ കടൽ കാണാമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ശാന്തമായി ഇങ്ങനെ വെറുതെ കുറച്ച് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ കാണണം. നമ്മളിങ്ങനെ ഒരു ഏകാന്തത മൂടിയൊരു കടലൊക്കെ കാണാൻ നല്ലൊരു രസമാണ്. കടലിൻ്റെ അടുത്താണ് ഞങ്ങളുടെ ഉമ്മയുടെ വീട്, കുറച്ച് പോകാനുണ്ട്. നന്ദി അപ്പോൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. തിര വരുമ്പോൾ ഞാൻ ഓടിക്കളിയും. എന്നാലും ഞാൻ നനച്ചിരുന്നു. അപ്പം അവർ അതിന്റെ ഇടയ്ക്ക് വഞ്ചി പോകുന്നുണ്ട്, മീൻ പിടിക്കാൻ പോകുന്നവർ. അപ്പോൾ അത് എന്റെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല തിരയായിരുന്നു. അപ്പോൾ ഉമ്മാന്റെ ആങ്ങളുടെ മോന് കടലിലേക്ക് ചെയ്യുമ്പോൾ എനിക്ക് പേടിയാണ്, തിര കൊണ്ടുപോകും. എനിക്ക് നീന്താൻ അറിയില്ല, എനിക്ക് പേടിയാണ്. ഞാൻ കരയിൽ നിന്ന് നോക്കി. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്താ ചോറില്ല, അല്ല പാലില്ല.
അപ്പോൾ ഉമ്മയുടെ ആങ്ങളെ കടലിലിറങ്ങി കളിക്കുന്നുണ്ട്. അവൻ ചെറിയ കുട്ടിയാണ്. അപ്പോൾ ഞാനും കുറച്ച് കടലിറങ്ങി കളിച്ച് കടൽ കാണുമ്പോൾ എനിക്കൊരു എന്താ പറയുക, നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അവിടെ നിന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. സബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും എന്നോട് സഹകരിക്കുക. അപ്പം പുതിയ പുതിയ വീഡിയോസായിട്ടൊക്കെ വരുന്നതായിരിക്കും.